രണ്ട് ഗംഭീര ഫോർമുലകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഒന്ന്, എക്സലിൽ ഏറ്റവും പുതിയ XLOOKUP function ഉപയോഗിച്ചിട്ട് 2-Way lookup ചെയ്യുന്നത് എങ്ങനെ. രണ്ട്, 2-Way lookup ചെയ്യാനായിട്ട് INDEX MATCH ഫംഗ്ഷൻസിൻ്റെ കോമ്പിനേഷൻ ഉപയോഗിക്കുന്നത് എങ്ങനെ. 2-Way ലുക്കപ്പിനെ കുറിച്ച് മുമ്പ് കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒരു ടേബിളിൽ വെർട്ടിക്കലിയും ഹൊറിസോണ്ടലിയും സെർച്ച് നടത്തിയ ശേഷം, അതായത് വരികളിലും കോളങ്ങളിലും സെർച്ച് നടത്തി നമ്മൾ പറയുന്ന രണ്ട് വാല്യൂസിനെ കണ്ടെത്തിയ ശേഷം ആ വാല്യൂസിന് നേരെയുള്ള ഡീറ്റെയിൽസ് എക്സ്ട്രാക്ട് ചെയ്യുന്നതിനാണ് 2-Way lookup എന്ന് പറയുന്നത്. സോ 2-Way lookup ചെയ്യാൻ ഉപയോഗിക്കാവുന്ന രണ്ട് വ്യത്യസ്ത ഫോർമുലകൾ നോക്കാം. 10 വിദ്യാർത്ഥികൾ അവരുടെ ഇംഗ്ലീഷ്, മാത്സ്, കമ്പ്യൂട്ടർ എന്നിങ്ങനെ 6 പരീക്ഷകൾക്ക് നേടിയ മാർക്കുകളാണ് ഈ ടേബിളിലുള്ളത്. ഇനി ഈ ടേബിളിൽ നിന്ന് നമ്മളിവിടെ പറയുന്ന വിദ്യാർത്ഥി നമ്മൾ പറയുന്ന എക്സാമിന് നേടിയ മാർക്ക് കണ്ടെത്താനായിട്ട് XLOOKUP function എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ XLOOKUP function ഉപയോഗിച്ച് 2-Way lookup ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് ടോണി എന്ന വിദ്യാർത്ഥി അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടർ എക്സാമിന് നേടിയ മാർക്ക് കണ്ടെത്താനായിട്ട് ആദ്യം ഈ സെല്ലിൽ വിദ്യാർത്ഥികളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്നൊരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. അതിനുവേണ്ടി ഡേറ്റ ടാബിൽ പോവുക, ഡേറ്റ വാലിഡേഷൻ, ഇവിടെ നിന്ന് ലിസ്റ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഈ ഇൻപുട്ട് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. വിദ്യാർത്ഥികളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഓക്കെ, നോക്കുക, വിദ്യാർത്ഥികളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ടോണി ഈ സെല്ലിൽ എക്സാംസിൻ്റെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഡേറ്റ വാലിഡേഷൻ, ലിസ്റ്റ്, എക്സാംസിൻ്റെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഓക്കെ, കമ്പ്യൂട്ടർ. ഇനി ടോണി അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടർ എക്സാമിന് നേടിയ സ്കോർ കണ്ടെത്താനായിട്ട് ഫോർമുല ബാറിൽ equal XLOOKUP function bracket open ചെയ്യുക. XLOOKUP ഫംഗ്ഷനുള്ളിൽ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് lookup വാല്യൂ, വിദ്യാർത്ഥിയുടെ പേരാണ് ഇവിടുത്തെ lookup വാല്യൂ, കോമ രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് lookup അറേ. ഈ വിദ്യാർത്ഥിയുടെ പേര് സെർച്ച് ചെയ്യേണ്ടത് വിദ്യാർത്ഥികളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകളിലാണ്. സോ വിദ്യാർത്ഥികളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് റിട്ടേൺ അറേ. ഇവിടെ നമ്മൾ വീണ്ടും XLOOKUP function ഉപയോഗിക്കുന്നു. XLOOKUP bracket open ചെയ്യുക. XLOOKUP ഫംഗ്ഷനുള്ളിൽ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് lookup വാല്യൂ, ഇത്തവണ എക്സാമിൻ്റെ പേരാണ് lookup വാല്യൂ, കോമ രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് lookup അറേ. ഈ വാല്യൂ സെർച്ച് ചെയ്യേണ്ടത് എക്സാംസിൻ്റെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന ഈ കാണുന്ന സെല്ലുകളിലാണ്, കോമ മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് റിട്ടേൺ അറേ. റിട്ടേൺ ചെയ്യേണ്ടത് എക്സാംസിൻ്റെ മാർക്കുകളാണ്. മാർക്കുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഒരു തവണ കൂടി എൻറ്റർ. നോക്കുക, ടോണി അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടർ എക്സാമിന് നേടിയ മാർക്ക് ഇവിടെ കിട്ടി.
ഇനി വിദ്യാർത്ഥിയുടെ പേര് ചേഞ്ച് ചെയ്യുന്നു, ശ്വേത. നോക്കുക, ശ്വേതയുടെ കമ്പ്യൂട്ടർ എക്സാമിൻ്റെ സ്കോറ്. ഇനി വീണ്ടും എക്സാം ചേഞ്ച് ചെയ്യുന്നു, ഹിസ്റ്ററി. ഇനി വളരെ പെട്ടെന്ന് INDEX MATCH ഫോർമുല ഉപയോഗിച്ചിട്ട് ഇതേ റിസൾട്ട് ജനറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പീറ്റർ അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടർ എക്സാമിന് നേടിയ സ്കോർ കണ്ടെത്താനായിട്ട് ഫോർമുല ബാറിൽ equal index function bracket open ചെയ്യുക, അറേ എന്ന ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ്, മാർക്കുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് റോ നമ്പർ, ഇവിടെ നമ്മൾ മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നു, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ലുക്കപ്പ് വാല്യൂ, വിദ്യാർത്ഥിയുടെ പേരാണ് ലുക്കപ്പ് വാല്യൂ, കോമ, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് അറേ, വിദ്യാർത്ഥികളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ, എക്സാക്ട് മാച്ചിന് വേണ്ടി 0, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, കോമ, ഇൻഡെക്സ് ഫംഗ്ഷനുള്ളിലെ മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് കോളം നമ്പർ, ഇവിടെ വീണ്ടും മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നു, മാച്ച്, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, മാച്ച് ഫംഗ്ഷനുള്ളിലെ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് വാല്യൂ, ഇത്തവണ എക്സാമിൻ്റെ പേരാണ് ലുക്കപ്പ് വാല്യൂ, കോമ, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് അറേ, എക്സാംസിൻ്റെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, കോമ, എക്സാക്ട് മാച്ചിന് വേണ്ടി 0, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഒരു തവണ കൂടി എന്റർ. നോക്കുക, പീറ്ററിൻ്റെ കമ്പ്യൂട്ടർ എക്സാമിൻ്റെ മാർക്ക് നമുക്കിവിടെ കിട്ടി.
എക്സൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഫംഗ്ഷൻസിലൊന്നായ VLOOKUP ഫംഗ്ഷൻ്റെ ഏതാണ്ട് എല്ലാ പോരായ്മകളും പരിഹരിച്ച ശേഷം റിലീസ് ചെയ്ത VLOOKUP ഫംഗ്ഷൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷനാണ് XLOOKUP function. XLOOKUP ഫംഗ്ഷനെ കുറിച്ച് മുമ്പ് കേട്ടിട്ടില്ലാത്തവർ ആ ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ ചെയ്ത വീഡിയോ ഒന്ന് റെഫർ ചെയ്യുക. മറ്റൊരു എക്സൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching and wish you a great day.